ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഖാണോ മക്കളെ? എല്ലാവർക്കും സന്തോഷമാണോ? കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ്സൊക്കെ കൂടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല മിടുക്കരായിട്ടിരിക്കുന്നല്ലേ? നമുക്ക് ഒരിക്കൽ ഒരു പ്രാവശ്യം എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. കൈകൾ കൂപ്പി കണ്ണടച്ച് ഇന്നത്തെ ദിവസത്തെ മുഴുവൻ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ, അങ്ങയെ അറിയുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി തീരുവാൻ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ മുഴുവനും ഈ സമയങ്ങളിൽ മുഴുവനും മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ. നമ്മൾ രണ്ട് ചാപ്റ്റേഴ്സ് കഴിഞ്ഞു അല്ലേ? ഇനി മൂന്നാമത്തെ ചാപ്റ്റർ എന്താണെന്ന് ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഏ എന്താണ് അതിൻ്റെ പേരെന്നെങ്ങാനും? സിസ്റ്റർ പറയാം, സഭ വിശ്വാസികളുടെ സമൂഹം. ചിലരൊക്കെ നോക്കിയിട്ടുണ്ടല്ലേ, മിടുക്കരാണ്. നമ്മൾ പഠിക്കുന്ന ചാപ്റ്ററാണ് സഭ വിശ്വാസികളുടെ സമൂഹം. ഇപ്പോൾ ഒരു സംശയം ഉണ്ടാകും അല്ലേ, ആരാണ് സഭ, എന്താണ് സഭ എന്നൊക്കെ? ആരാ ശരിക്കും സഭ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താ കടന്നു വരുന്നത്? സഭ എന്ന് പറയുമ്പോൾ മാർപ്പാപ്പ എന്നാണോ? അതോ മാർപ്പാപ്പമാരും കർദിനാളന്മാരും മെത്രാന്മാരും വൈദികരും സമർപ്പിതരും ഒക്കെ അടങ്ങുന്ന അങ്ങനെ ഒരു സമൂഹത്തെയാണോ സഭ എന്ന് കരുതിയിരിക്കുന്നത്? അല്ല അല്ലേ? നമുക്കറിയാം, സഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർപ്പാപ്പായും കർദിനാളന്മാരും മെത്രാന്മാരും വൈദികരും സമർപ്പിതരും അൽമായരും ഒക്കെ ചേരുന്നത് എന്ന് പറഞ്ഞാൽ ആരാ? മാമോദിസ സ്വീകരിച്ച എല്ലാവരും ഒന്ന് ചേർന്ന ഒരു വിശ്വാസികളുടെ സമൂഹമാണ് സഭ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു വചനം വായിക്കാം. ഈ വചനത്തെ ആസ്പദമാക്കിയിട്ട് ഇന്നത്തെ പാഠം മുഴുവൻ നമ്മൾ കാണാൻ പോവുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം പതിനാറ് പതിമൂന്ന് മുതലുള്ള വചനങ്ങൾ. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു.
അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈ വചനത്തിലൂടെ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുവാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു സമയം ഒരു വീഡിയോ കാണാം. ഇതിനെ ആസ്പദമാക്കിയിട്ടുള്ള വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ.
Whom do men say that I, the Son of Man, am?
Some say that thou art John the Baptist, some Elias, and others Jeremias, or one of the prophets.
But whom say ye that I am?
Thou art the Christ, the Son of the living God.
Blessed art thou, Simon Bar-Jonah, for flesh and blood hath not revealed it unto thee, but my Father, which is in heaven. And I say also unto thee that thou art Peter, and upon this rock I will build my church, and the gates of hell shall not prevail against it. And I will give unto thee the keys of the kingdom of heaven. And whatsoever thou shalt bind on earth shall be bound in heaven, and whatsoever thou shalt loose on earth shall be loosed in heaven.
എന്താണ് അതിനകത്ത് കാണുന്നത്? ഈശോയും ശിഷ്യന്മാരും കൂടി പോകുമ്പം ഈശോ ചോദിക്കുവാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാനെന്നും ചിലർ ഏലിയ എന്നും ജെറമിയ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈശോയ്ക്ക് സംതൃപ്തിയായിട്ടില്ല ഈ പറഞ്ഞ ഉത്തരങ്ങളൊന്നും. ഈശോ അന്നേരം ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അന്നേരം പത്രോസ്ലീഹ പറഞ്ഞു, എന്താ പത്രോസ്ലീഹ പറഞ്ഞത്? നമുക്കറിയാവുന്ന വചനമല്ലേ, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇത് കേട്ടപ്പോൾ ഈശോയ്ക്ക് ഭയങ്കര സന്തോഷമായി. അന്നേരം ഈശോ പറഞ്ഞു, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. എന്നിട്ട് ഈശോ പറയുവാണ്, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നോക്കണം, അത്രയും നാൾ വരെ ശിമയോനെ മാംസരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നതെന്ന് ഈശോ പറഞ്ഞു. ഈ ശിമയോൻ എന്ന വാക്കിൻ്റെ അർത്ഥമുണ്ട്, അത് മണൽ എന്നതാണ്. എന്താണ് ശിമയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം? മണൽ എന്നതാണ് ശിമയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഈശോ പറയുവാണ്, നീ പത്രോസാണ്. പത്രോസ് എന്നാൽ പാറ എന്നതാണ് അർത്ഥം. ഈ അടി പാറ പാറയോളം ഉറപ്പുള്ള ഒരടിസ്ഥാനത്തിന്മേൽ ഈശോ സഭ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്.
ശ്ലീഹന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേൽ ഈശോ സഭ സ്ഥാപിച്ചു. അതിൻ്റെ നേതാവായിട്ട് ആരെ വെച്ചു ഈശോ? പത്രോസ് ശ്ലീഹായെ ഈശോ വെച്ചു. നമുക്കറിയാം അല്ലേ, ആദ്യത്തെ മാർപ്പാപ്പ ആരാ? പത്രോസ് ശ്ലീഹ. നീ നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നോക്കുക, ഈ ഒരു വചനത്തിൻ്റെ കാതലായ സത്യം എന്താണെന്ന് ചോദിച്ചാൽ പത്രോസ് ശ്ലീഹ പറഞ്ഞ ഈ വാക്യമാണ്. ഈശോ സജീവനായ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് ദൈവിക ശക്തിയാൽ ശിമയോൻ ഏറ്റു പറഞ്ഞതാണ് ഈ ഒരു വചനത്തിൻ്റെ കാതലായ സത്യം എന്നത്. നോക്കുക, ഈ ഒരു വചനം പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് നോക്കണം, ഇങ്ങനെ ഈശോ സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് അല്ലെങ്കിൽ മിശിഹായാണ് എന്ന് വിശ്വസിക്കുകയും അത് ഏറ്റുപറയുകയും ചെയ്യുന്നവരുടെ സമൂഹമാണ് സഭ. എന്താണ്? ഈശോ സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നവരുടെ സമൂഹമാണ് സഭ. നമ്മൾ ഇതിനകത്ത് കാണുന്ന പോയിന്റുകളാണ്, ആറ് പോയിന്റുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിനൊന്നാമത്തെ നമുക്ക് നോക്കാം, വിശ്വാസം ദൈവത്തിൻ്റെ വിളിക്കുള്ള പ്രത്യുത്തരം. എന്താണ് വിശ്വാസം? ദൈവത്തിൻ്റെ വിളിക്കുള്ള പ്രത്യുത്തരം. അതായത് തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവത്തിനുള്ള ഒരു പ്രത്യുത്തരമാണ് വിശ്വാസം എന്നത്. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ അതിന് നാം നൽകുന്ന ഒരു പ്രത്യുത്തരമാണ് വിശ്വാസം എന്നത്. ഈ വിശ്വാസത്തിന് വലിയ മാതൃകയായിട്ട് നമുക്ക് രണ്ടുപേരെ എടുത്ത് വെക്കാം. ആരെയായിരിക്കും മനസ്സിലേക്ക് വരുന്നുണ്ടോ ആരെങ്കിലും? വിശ്വാസികളുടെ പിതാവ് എന്ന് പറയുന്നത് ആരെയാ? നമുക്കറിയാം അല്ലേ? ആരാ? ആ, അബ്രാഹം. അബ്രാഹമാണ് വിശ്വാസികളുടെ പിതാവ്. അതുപോലെ തന്നെ നമ്മുടെ പരിശുദ്ധ അമ്മ. ഇങ്ങനെ രണ്ടുപേരെ വിശ്വാസത്തിന്റെ വലിയ മാതൃകയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം യഥാർത്ഥ വിശ്വാസത്തിന്റെ മാതൃകയാണ്. നോക്കുക, അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, ഈ യഹൂദരുടെ കാഴ്ചപ്പാടിൽ അവരുടെ പിതൃസ്വത്ത്, അവരുടെ സ്ഥലം, കുടുംബം എന്നതൊക്കെ വലിയ വിലപ്പെട്ടതാണ്, അവർക്കത് ഉപേക്ഷിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യഹോവ ദൈവം അബ്രാഹത്തോട് പറയുവാണ്, നീ നിന്റെ പിതൃദേശത്തെയും സ്വന്തക്കാരെയും എല്ലാം വിട്ട്, ദേശവും സ്ഥലവും എല്ലാം വിട്ട് ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോവുക. എങ്ങോട്ടാന്ന് പറഞ്ഞോ? ഇല്ല, ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോകുക. അബ്രാഹം ഒന്നും തിരിച്ചു ചോദിച്ചിട്ടില്ല. എങ്ങോട്ടാ പോകേണ്ടതെന്ന് അബ്രാഹത്തിന് അറിയത്തില്ല. അബ്രാഹം ദൈവം തന്നോട് പറഞ്ഞ കാര്യം പൂർണ്ണമായും വിശ്വസിച്ചു. അതുപോലെ തന്നെ അബ്രാഹത്തോട് പറഞ്ഞു, വൃദ്ധനായ അബ്രാഹത്തിനോട് പറഞ്ഞു, നീ ആകാശത്തേക്ക് നോക്കിക്കേ, അവിടെ കാണുന്ന നക്ഷത്രങ്ങളെ കണ്ടോ? അതുപോലെ നിനക്ക് മക്കളെ ഞാൻ തരും. താഴെ ഭൂമിയിലേക്ക് നോക്കിക്കേ, അവിടെയുള്ള മണൽത്തരി പോലെ നിനക്ക് മക്കളെ ഞാൻ തരും. നിന്റെ സന്താന പരമ്പരയെ ഞാൻ വർദ്ധിപ്പിക്കും. അബ്രാഹത്തിനറിയാം, അബ്രാഹത്തിന്റെ ബുദ്ധിക്ക്, മനുഷ്യന്റെ ബുദ്ധിക്ക് വെച്ച് നോക്കുമ്പോൾ അറിയാം ഇത് നടക്കാത്ത കാര്യമാണെന്നറിയാം.
അബ്രാഹം വൃദ്ധനായ ആണ്, ഭാര്യ സാറ വൃദ്ധയാണ്. അബ്രാഹം ഒന്നും തിരിച്ചു ചോദിച്ചിട്ടില്ല, പൂർണ്ണമായും വിശ്വസിച്ചു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മ ചെറിയൊരു ഒരു പെൺകുട്ടിയായിരുന്ന സമയത്ത് ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുക, എന്താ പറഞ്ഞത്? നീ ഒരു പുത്രനെ ഗർഭം ധരിക്കും. സ്വാഭാവികമായിട്ടും മറിയത്തിന് തോന്നത്തില്ലേ ഇത് നടക്കുന്ന കാര്യമാണോ എന്ന്? മറിയം ഒരു കാര്യം മാത്രം ചോദിച്ചു, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. വേറൊന്നും ചോദിച്ചില്ല. മറിയം പൂർണ്ണമായിട്ടും ഇത് വിശ്വസിച്ചു, തന്നെ തന്നെ സമർപ്പിച്ചു. അതായത് മനുഷ്യന്റെ ബുദ്ധിക്ക് അഗ്രാഹ്യമായ കാര്യങ്ങൾ ആണ് ദൈവം പറയുന്നതെങ്കിൽ പോലും ഇത് നടപ്പാക്കാൻ ദൈവത്തിന് സാധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ്. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാണെങ്കിൽ പോലും, നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ദൈവം എന്തൊക്കെ അരുളി ചെയ്തിട്ടുണ്ടോ അതൊക്കെ നടപ്പാകും എന്നുള്ള ഉറപ്പായ വിശ്വാസമാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതുപോലെ തന്നെ ഈ ഒരു വിശ്വാസം നമുക്കുണ്ടാകണമെങ്കിൽ ദൈവത്തോട് നമുക്കൊരു സ്നേഹ സമർപ്പണവും കൂടി നടക്കണം. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ ബന്ധമനുസരിച്ചാണ് നമ്മളുടെ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലിൻ്റെ ആഴവും നടക്കുന്നത്. നമുക്കൊരു വചനം അറിയാലോ, വിശ്വാസം എന്നാൽ എന്താണെന്നുള്ളത്. ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്നൊരു വചനമാണ്. എന്താണത്? ഹെബ്രായരുടെ ലേഖനത്തിനകത്ത് ആ പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാണ്. എന്താണത്? അറിയാം, അറിയാവുന്നവരൊന്ന് പറഞ്ഞേ. ആ ചിലർക്കൊക്കെ അറിയാം അല്ലേ? വിശ്വാസം എന്നാൽ പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ്. അതായത് മനുഷ്യന് ഗ്രഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും ദൈവത്തിന് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ബോധ്യം, ഒരു വിശ്വാസം. അടുത്ത പോയിന്റ്, ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹം. ദൈവത്തിൻ്റെ അത്യുത്തമമായ വെളിപാടാണ് ഈശോ. ആരാണ്? ദൈവത്തിൻ്റെ അത്യുത്തമമായ, ഇനി ഒരു വെളിപാട് ഇല്ല, ദൈവത്തെ വെളിപ്പെടുത്താൻ വേണ്ടി ഇനി മറ്റൊന്നില്ല. ഈശോയാണ് ദൈവത്തിൻ്റെ അത്യുത്തമമായ വെളിപാട്. തന്നെ തന്നെ ദൈവം മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുത്തത് ഈശോയിലൂടെയാണ്. അങ്ങനെ വരുമ്പം ദൈവത്തിൻ്റെ ഈ ഈശോയിൽ ദൈവത്തെ ദർശിച്ച് അവിടുത്തെ സ്നേഹിച്ച് അവിടെ നിന്നുള്ള വിശ്വാസം ഏറ്റുപറയുന്നവരുടെ സമൂഹമാണ് ആര്? സഭ. ഈശോയിൽ ദൈവത്തെ ദർശിച്ച് അവിടുത്തെ സ്നേഹിച്ച് അവിടെ നിന്നുള്ള വിശ്വാസം ഏറ്റുപറയുന്നവരുടെ സമൂഹമാണ് സഭ. ദൈവഹിതത്തിന് തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കലാണ് യഥാർത്ഥമായ വിശ്വാസം. അബ്രാഹത്തിൻ്റെയും മറിയത്തിൻ്റെയും ജീവിതത്തിലൂടെ നമ്മൾ കണ്ടു അല്ലേ? ദൈവഹിതത്തിന് പൂർണ്ണമായും നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ് വിശ്വാസം എന്നത്. ഇനി ഈ വിശ്വാസത്തിന് അഞ്ച് ഘടകങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഈ കണ്ട കാര്യങ്ങളെ ആസ്പദമാക്കി തന്നെയാണ്. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. അതുപോലെ രണ്ടാമത്തെ പോയിന്റ്, ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളുടെ പൂർണ്ണമായ സ്വീകരണമാണ് വിശ്വാസം. അടുത്തത് മനുഷ്യന്റെ പൂർണ്ണമായ അനുസരണവും സമർപ്പണവുമാണ് ഇത്.
ഇനി ഈ വിശ്വാസം എന്നത് ഒരു കാര്യം ദൈവം അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും ദൈവമാണ് എന്നുള്ള ബോധ്യം. വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരം, വിശ്വ നമ്മൾ ഈ വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരമായി നമ്മളെ സമർപ്പിക്കണമെങ്കിൽ അത് നമ്മളുടെ ബുദ്ധി കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഈ വിശ്വാസം എന്നത് ദൈവം നൽകുന്ന ഒരു ദാനമാണെന്നുള്ള ബോധ്യവും കൂടിയാണ്. ഈ അഞ്ച് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇനി നോക്കുക, അടുത്തത് സുവിശേഷ പ്രഘോഷണം വിശ്വാസത്തിലേക്ക് നയിക്കുന്നു. ഈ വിശ്വാസത്തിൻ്റെ വാതിൽ എന്ന് പറയുന്നത് സുവിശേഷ പ്രഘോഷണമാണ്. എന്താണ്? സുവിശേഷ പ്രഘോഷണമാണ് വിശ്വാസത്തിൻ്റെ വാതിൽ. ഈശോ തൻ്റെ ഉത്ഥാനശേഷം, ഈശോ തൻ്റെ ജീവിത പരസ്യ ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിലായപ്പോഴത്തേനും ശ്ലീ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ലോകം മുഴുവനും പോയിട്ട് സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കണം. ഏത് ഭാഗമാണത്? ഏത് സുവിശേഷത്തിലാണുള്ളത് ഈ ഒരു വചനം കാണുന്നത്? അറിയാമോ? വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചും പതിനാറും വചനങ്ങളിലാണുള്ളത്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. ഈ ഈശോയിൽ വിശ്വസിച്ച ശിഷ്യന്മാര് അവർ ലോകം മുഴുവനും പോയിട്ട് ഈശോയെ പകർന്നു കൊടുത്തു. തങ്ങൾ അറിഞ്ഞ ഈശോയെ പകർന്നു കൊടുത്തു. അങ്ങനെ ഇവരുടെ പ്രസംഗവും ജീവിത സാക്ഷ്യവും അനേകർ ഈശോയിലേക്ക് അടുപ്പിച്ചു. അപ്പൊ സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത് അനേകർ ഈശോയിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗമാണ്. ഈശോ മുഴുവൻ സ്ഥലങ്ങളിലും ഈശോയെ അറിയാമെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? ഇനിയും ഈശോയെ പറ്റി കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത അനേക മക്കളുണ്ട്. അവരുടെ അടുത്തൊക്കെ പോയി ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പം അവരെ വിശ്വാസത്തിലേക്ക് നമ്മൾ നയിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവർക്കും നമ്മൾ ഈശോയ്ക്ക് ഒരു സാക്ഷ്യം നൽകുമ്പോൾ അതൊരു വലിയ സുവിശേഷ പ്രഘോഷണമായി മാറുകയാണ് ചെയ്യുന്നത്. ഇനി മാനസാന്തരം വിശ്വാസത്തിൻ്റെ അവശ്യ ഘടകം. വിശ്വാസത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് മാനസാന്തരം എന്നത്. ഈശോ തൻ്റെ പരസ്യജീവിതം ആരംഭിച്ചപ്പോൾ അരുളി ചെയ്തൊരു വചനമുണ്ടല്ലോ, എന്താ അത്? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഈ വചനത്തിൻ്റെ ശ്രവണം, ഈശോയുടെ വചനം ശ്രവിക്കുന്നത് മാനസാന്തരത്തിലേക്കും ഈശോയിലുള്ള വിശ്വാസത്തിലേക്കും നമ്മെ നയിക്കണം. വചനശ്രവണം മാനസാന്തരത്തിലേക്കും ഈശോയിലുള്ള വിശ്വാസത്തിലേക്കും നമ്മെ നയിക്കണം. മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്താ? ആ, മനസ്സിൻ്റെ മാറ്റമാണ് മാനസാന്തരം. ഈ വാക്ക് ഒരു ഗ്രീക്ക് വാക്കായ മെത്തനോയിയ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ വാക്കിൻ്റെ അർത്ഥം, മെത്തനോയിയ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം തിരിച്ചുവരവ് എന്നുള്ളതാണ്. എന്താണ് മെത്തനോയിയ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം? തിരിച്ചുവരവ്. അതായത് മാനസാന്തരം എന്നത് ഈ ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് വന്നത്. മനസ്സിൻ്റെ മാറ്റമാണ് മാനസാന്തരം. തെറ്റായ വഴികളിൽ നിന്നും മാറി സുവിശേഷത്തിൻ്റെ വഴിയിലൂടെ നടക്കാനുള്ള ഉറച്ച തീരുമാനമാണ് മാനസാന്തരം. ഇങ്ങനെ ഉറച്ച തീരുമാനമെടുത്ത് മാറിയ ഒരാളെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ടല്ലോ. ഈ പിക്ചർ ഒന്ന് നോക്കിക്കേ.
ഈശോയുടെ പാദം കഴുകുന്ന സ്ത്രീ അല്ലേ? ആരാത്? ആ, മറിയം. മറിയം ഈശോയെ അറിഞ്ഞു. അവളുടെ പാപ സാഹചര്യങ്ങളിൽ നിന്ന് മുഴുവനും അവൾ മാറി ഒരു സുവിശേഷത്തിൻ്റെ വഴിയിലേക്ക്, ഈശോയുടെ വഴിയിലേക്ക് വന്നു. പിന്നീട് അങ്ങോട്ടേക്ക് അവൾ തിരിച്ചു പോയിട്ടേയില്ല. അവളുടെ പാപ വഴികളിലേക്ക് അവൾ തിരിച്ചു പോയിട്ടേയില്ല. തൻ്റെ വഴി തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ വഴിയിലേക്ക് വരുവാനുള്ള ഉറച്ചൊരു തീരുമാനം അവൾക്കുണ്ടായി. ഇതാണ് മാനസാന്തരം. ഇനി വിശ്വാസം നമ്മെ ഐക്യപ്പെടുത്തുന്നു. നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന് വ്യക്തിപരമായൊരു മാനത്തോടൊപ്പം സമൂഹപരമായൊരു മാനവും കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ എന്നെ ഞാൻ പൂർണ്ണമായും ദൈവത്തിൽ വിശ്വസിക്കുന്നു, എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. അത് മാത്രമല്ല, സമൂഹപരമായ ഒരു മാനവും കൂടി ഇതിനുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ അടിസ്ഥാനപരമായി ഈ വ്യക്തിപരമായ മാനം എന്നതല്ല, സമൂഹപരമായ മാനം എന്നത് അടിസ്ഥാനപരമായി നമ്മുടെ സഭാ കൂട്ടായ്മയിലുള്ള ഒരു പങ്കുചേരലാണ്. സഭയുടെ കൂട്ടായ്മയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് എങ്ങനെയാ? നമുക്കറിയാം അല്ലേ? എങ്ങനെയാണ് സഭാ കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കുന്നത്? ആ, മാമോദീസ എന്ന കൂദാശയിലൂടെയാണ് സഭയുടെ കൂട്ടായ്മയിലേക്ക് ഒരാൾ പ്രവേശിക്കുന്നത്. ഇനി നം ഈ ഒരു സഭാ കൂട്ടായ്മയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിയുമ്പോൾ തിരുവചനങ്ങളാലും കൂദാശകളാലും നമ്മൾ പരിപോഷിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചും പങ്കുവച്ചും വളരുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തിരുവചനങ്ങളാലും കൂദാശകളാലും പരിപോഷിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചും പങ്കുവച്ചും വളരുന്ന ഒരു സമൂഹമാണ് സഭ. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയ ഈ സഭയ്ക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകുന്നത് നമ്മൾ നൽകിക്കൊണ്ട് തിരുവചനങ്ങളാലും കൂദാശകളാലും നമ്മളിങ്ങനെ പരിപോഷിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ച് വളരുന്ന ഒരു സമൂഹമാണ് സഭ എന്നത് നമ്മൾ കണ്ടു അല്ലേ? ഇപ്പൊ ഈ ഒരു ഈ ഒരു ഭാഗം മുഴുവനിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ എന്തൊക്കെ കണ്ടു? സഭ വിശ്വാസികളുടെ സമൂഹമാണ്. അതുപോലെ തന്നെ ആ ഈശോ സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് ഏറ്റുപറയുന്നവരുടെ സമൂഹമാണ് സഭ. വിശ്വാസം എന്നത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യമാണെങ്കിൽ പോലും അത് ദൈവത്തിന് നടപ്പാക്കാൻ പറ്റുമെന്നുള്ള ഒരു പൂർണ്ണമായ ബോധ്യമാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ സഭ എന്നത്, നമ്മുടെ വിശ്വാസം എന്നത് സഭയുടെ കൂട്ടായ്മയിലുള്ള പങ്കുചേരലാണ്. അങ്ങനെ വരുമ്പോൾ സഭ നമുക്ക് നൽകുന്ന കൂദാശകളിലൂടെ തിരുവചനങ്ങളിലൂടെ നമ്മൾ പരിപോഷിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചും പങ്കുവെച്ചും വളരുന്ന ഒരു സമൂഹമാണ് സഭ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? നമ്മളുടെ ഈ ഒരു ചാപ്റ്ററിലുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മൾ കടന്നുപോയി. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ചാപ്റ്ററിലുള്ളത്. അതായത് നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നു, ഈ ഒരു കൂട്ടായ്മയിൽ നമ്മൾ വളരുന്നു. ഇനി നമുക്ക് എന്ത് എന്ത് കാര്യം ചെയ്യാൻ സാധിക്കും ഈ ഒരു കാര്യം, ഈ ഒരു പാഠം പഠിച്ചപ്പം? ഈ ഒരു വചനം കാണാതെ പഠിക്കണം. നമുക്കറിയാവുന്ന ഒന്ന് രണ്ട് വചനങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? വിശ്വാസം എന്നാൽ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ബോധ്യവുമാണ് ഹെബ്രായർ പതിനൊന്ന് ഒന്ന്. മാർക്കോസ് പതിനാറ് പതിനാറ് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. രണ്ട് വചനങ്ങൾ നമുക്കറിയാം. ഒരു വചനവും കൂടി പഠിക്കണം. റോമ പത്തൊൻപ പത്താം അധ്യായം ഒൻപതാമത്തെ വചനം. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ ഒരു വചനം കാണാതെ പഠിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മളുടെ ഈ ചാപ്റ്റർ എഴുതുമ്പോൾ ഇതിനകത്ത് ചോദ്യോത്തരങ്ങളുണ്ടല്ലേ, അതെഴുതി എഴുതുന്നതിന് ആദ്യം തന്നെ ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പാഠത്തിൻ്റെ പേരെഴുതി ഈ ഒരു വചനം എഴുതി നല്ല നല്ല ബോക്സിലൊക്കെ ആക്കി വയ്ക്കണം. എന്നിട്ട് ഈ വചനം ഏറ്റുപറയണം. ഈ ഇന്ന ഈ ഒരു ഭാഗം മുഴുവനും പഠിക്കണം, വായിച്ചു നോക്കണം, ഉത്തരങ്ങൾ കണ്ടെത്തി നോട്ട് ബുക്കിൽ എഴുതണം. ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സഭയെക്കുറിച്ച് പഠിച്ചപ്പം നമുക്ക് എന്ത് മനസ്സിലായി? ഈ ഒരു വിശ്വാസികളുടെ കൂട്ടായ്മയാണ് സഭ എന്ന് പറയുമ്പം നമുക്ക് എന്ത് മനസ്സിലായി? നമ്മൾ സഭയ്ക്ക് വേണ്ടി സുവിശേഷം പ്രഘോഷിക്കണം എന്ന് പറയുമ്പം നമ്മളുടെ ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് സുവിശേഷമായിരിക്കും പ്രഘോഷിക്കാൻ പറ്റുക? നമ്മൾ വചനം മറ്റുള്ളവരോട് പറയുമ്പം അത് വലിയൊരു സാക്ഷ്യമാണല്ലേ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ ഒരു നവമാധ്യമങ്ങളുടെ കാലമാണ്. അപ്പം നമ്മളുടെ വാട്സപ്പ് ഉണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും, ഫേസ്ബുക്ക് ഉണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്. ഈ ഒരു സമയത്ത് ഒരു വചനം എഴുതി കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അത് വലിയൊരു സാക്ഷ്യമല്ലേ, അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? ഒരു വചനം എഴുതി നമ്മളുടെ പല ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുക, നമ്മളുടെ പേഴ്സണൽ ചാറ്റിംഗ് ഉണ്ട്, അതിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈശോയ്ക്ക് വലിയൊരു സാക്ഷ്യം നമ്മൾ ചെയ് നടത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഈ ഒരു പാഠ ഭാഗത്തെ മുഴുവനും മനസ്സിലായല്ലോ അല്ലേ? ഈ ഒരു ഭാഗം മുഴുവനും ഒരു ഇത് മുഴുവനും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. സന്തോഷമാണോ എല്ലാവർക്കും? ഈ ഈ ഒരു ഭാഗം മുഴുവൻ സമർപ്പിച്ച് നമുക്കിനി അടുത്ത ആഴ്ചയിലെ പാഠങ്ങളിൽ നാലാമത്തെ ചാപ്റ്റർ കാണാൻ വരുമ്പോഴത്തേക്കും പഠിക്കാൻ വരുമ്പോഴത്തേനും ഈ ഒരു ഭാഗം മുഴുവൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ അടുത്ത ചാപ്റ്റർ എന്താണ്, അങ്ങനെ സഭ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമുക്ക് ഈ ഒരു ഭാഗം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കണ്ണടച്ച് കൈകൾ കൂപ്പി ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മെ മുഴുവനായും സമർപ്പിക്കാം. കാരുണ്യവാനായ നല്ല ഈശോയെ, എൻ്റെ ജീവിതം മുഴുവനും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോയെ, ഞാൻ കേട്ട ഭാഗത്തെ, ഈ പാഠഭാഗത്തെ മുഴുവനും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അങ്ങയിലുള്ള വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാൻ, സഭയിലുള്ള വിശ്വാസം ഏറ്റുപറയുവാൻ, ഞങ്ങളുടെ ജീവിത സാക്ഷ്യത്തിലൂടെ അങ്ങേക്ക് സാക്ഷ്യം നൽകുവാൻ, സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഓരോ നിമിഷവും അങ്ങയുടെ വചനങ്ങളാലും സഭ ഞങ്ങൾക്ക് നൽകുന്ന കൂദാശകളാലും ഞങ്ങളെ പരിപോഷിപ്പിക്കണമേ, വിശുദ്ധീകരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.